നമസ്കാരം, Spice Route-ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം ഞാനുള്ളത് കൊല്ലം ജില്ലയിലെ പുനലൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഒരുപാട് ഹിസ്റ്ററിയുള്ള ഒരു സ്ഥലമാണ് ഈ പുനലൂർ. അതായത് പുനലൂരിലുള്ള ഈ ഹാങ്ങിങ് ബ്രിഡ്ജും അതുപോലെ ഈ കല്ലടയാറും ഈ ഒരു പ്രദേശങ്ങളൊക്കെ ഒരുപാട് ഹിസ്റ്ററിയുള്ള ഒരു സ്ഥലമാണ്. അത് നമ്മൾ ആ ഹിസ്റ്ററിയിലേക്കൊന്നും നമ്മൾ പോകുന്നില്ല. ഇവിടെ നല്ല രീതിയിലുള്ള ഒരു സെയിൽസ് നടക്കുന്നുണ്ട്. അതായത് ശബരിമല സീസണിൽ ഇവിടെ നല്ല സ്പൈസസിൻ്റെയും അതുപോലെ മറ്റ് ഐറ്റംസിൻ്റെയൊക്കെ നല്ലൊരു സെയിൽ നടക്കുന്നുണ്ട്. അതിനെ പറ്റിയുള്ള ഒരു വീഡിയോ ആണ് നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത്. ശബരിമല ദർശനത്തിനായി ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിൽ നിന്നും ഒരുപാട് ഭക്തന്മാർ ശബരിമല സീസണിൽ കേരളത്തിലേക്ക് എത്തുന്നുണ്ട്. ഇവരൊക്കെ തിരിച്ചു പോകുമ്പോൾ ഒരുപാട് ഐറ്റംസ് കേരളത്തിൽ നിന്ന് പർച്ചേസ് ചെയ്താണ് കൊണ്ടുപോവുക. അതായത് ഇവരുടെ നാട്ടിൽ നല്ല വിലയുള്ള ഐറ്റംസ്, അതായത് ഏലം, ഗ്രാമ്പു, കുരുമുളക് തുടങ്ങിയ ഐറ്റംസൊക്കെ കേരളത്തിലെ റേറ്റ് കുറഞ്ഞ് കിട്ടും. അപ്പോൾ ഇവർ തിരിച്ചു പോയിട്ട് ഇവരുടെ ഫാമിലിക്കും അതുപോലെ ഫ്രണ്ട്സിനൊക്കെ കൊടുക്കാൻ വേണ്ടി ഒരുപാട് ഐറ്റംസ് കേരളത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും പർച്ചേസ് ചെയ്ത് പോകും. ഈ ഒരു അവസരം യൂട്ടിലൈസ് ചെയ്ത് കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലും ചെറിയ ചെറിയ ഷോപ്പുകൾ ഒരുപാട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അത്തരത്തിൽ കടകളുള്ള ഒരു സ്ഥലമാണ് ഈ പുനലൂർ. പുനലൂരിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അതിൽ ഇത് കേരള തമിഴ്നാട് അതിർത്തിയോട് ചേർന്ന ഒരു പ്രദേശമാണ്. അപ്പോൾ അവിടെ തമിഴ്നാട്ടിൽ നിന്നൊക്കെ വരുന്ന ഒരുപാട് അയ്യപ്പ ഭക്തന്മാരും അതുപോലെ ആന്ധ്രയിൽ നിന്ന് വരുന്ന അയ്യപ്പ ഭക്തന്മാർക്കൊക്കെ വിശ്രമിക്കാനും കുളിക്കാനൊക്കെ സൗകര്യമുള്ളൊരു സ്ഥലമാണിത്. അപ്പോൾ ഒരുപാട് വാഹനങ്ങൾ നിർത്തി അവരുടെ ആവശ്യങ്ങളൊക്കെ നിറവേറ്റി അവർക്ക് വേണ്ട സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യുന്ന ഒരു സ്ഥലമാണിത്.
കാട്ടുമുന്തിരി, കാട്ടുമുന്തിരി, കാട്ടുമുന്തിരി സാർ.
ഇത് മുന്തിരിയല്ല, ഇത് അണ്ടിപ്പരിപ്പ്.
ആ, അണ്ടിപ്പരിപ്പ്.
അണ്ടിപ്പരിപ്പിന് തമിഴിന് തമിഴില് മുന്തിരി சொல்லுവാരോ?
ആ, മുന്തിരി.
ആ, ഈ അണ്ടിപ്പരിപ്പിനാണ് തമിഴില് മുന്തിരി എന്ന് പറയാ. ആ സാർ, ഹൈദരാബാദ് സാർ.
हैदराबाद
ആ, കബ
हम ग्यारह तारीख।
ദസ് താരീഖ്.
हाँ,
ആ ഹാ ഹാ ഹാ. അപ്പൊ ഇവരൊക്കെ ഹൈദരാബാദ് നിന്നൊക്കെ ശബരിമല മകരവിളക്കിന് വന്നവരാണ്.
बस
ठीक है,
बस है,
ബസ് में आया? हाँ हाँ हाँ, അവർ വന്ന ബസ്സാണത്.
ऐसे लेते हैं
कौन सा तेल है?
Coconut oil.
Coconut oil है।
फेमस तो मस्त केरला कोकोनट ऑयल
हाँ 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 हाँ
ज़्यादा यूज़ करते हैं हम लोग।
हाँ, वो खाना में यूज कर रहे हैं और
कभी भी आते तो
नहीं नहीं नहीं,
नहीं?
नहीं यूज़ कर सर के लिए।
हाँ
अभी बांटते हैं वो लोग, ले ले के बांटते हैं, पैसे नहीं वाले पूरा बांटते हैं ऐसा।
हाँ हाँ
अब एक घर में रहा तो अब बाजू का रिलेटिव रहता ना, उसके लिए भी, अपने लिए भी, फ्रेंड्स के लिए ऐसा लेके जाते हैं।
हाँ हाँ
आप ईयर में एक ही बार आते हैं ना, इसलिए क्या है बोलते कंटिन्यूशन वही रहता है ऐसा।
हाँ हाँ
एक आदमी पाँच छः डब्बे ऐसा कुछ लेके जाते रहते।
ആ ഹാ. അപ്പോൾ ഇവര് ഒരാള് അമ്പത് ലിറ്റർ വരെ വെളിച്ചെണ്ണ ഇവർ വാങ്ങുന്നുണ്ട്. എന്തിനാന്ന് വെച്ചാൽ ഇവർ കുക്കിങ്ങിന് കുക്കിങ്ങിന് യൂസ് ചെയ്യാനുള്ള തലയിൽ തേക്കാൻ വേണ്ടി മാത്രമാണ് ഇവർ വെളിച്ചെണ്ണ യൂസ് ആക്കുന്നത്. ഒരാൾ അമ്പത് ലിറ്റർ വരെ ഇവിടുന്ന് വെളിച്ചെണ്ണ വാങ്ങുന്നുണ്ട്. ഒരു പത്ത് മണിയൊക്കെ ആകുമ്പോൾ ഇപ്പോൾ അയ്യപ്പന്മാരെ വണ്ടി അവിടുന്ന് കുറേ വന്നുകൊണ്ട് വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. അപ്പോൾ കുറേ വണ്ടികൾ ഇവിടെ നിർത്തി കുറേ പർച്ചേസ് ചെയ്യും. പിന്നെ കുറേ കുറേ ആര്യങ്കാവ് ആ ഭാഗത്തൊക്കെ ഇതുപോലെ ഷോപ്പുകളുണ്ട്. അവിടെയും കുറേ വണ്ടികൾ സ്റ്റോപ്പ് ചെയ്ത് പർച്ചേസ് ആകും. ഒരു ചിപ്സ്, പിന്നെ ചിപ്സ്, അതുപോലെ കോക്കനട്ട് ഓയിൽ, ഇതൊക്കെയാണ് മെയിൻ ഇവിടുന്ന് പർച്ചേസ് ചെയ്യുന്നത്. ഇവിടെയുള്ള ഈ കടകളൊക്കെ ശബരിമല സീസണിന് വേണ്ടി മാത്രം സെറ്റ് ചെയ്ത കടകളാണ്. അതായത് ഒരു രണ്ട് മാസത്തേക്ക് വേണ്ടി മാത്രം സെറ്റ് ചെയ്ത കടകളാണ് ഈ കാണുന്നതൊക്കെ. ശബരിമല സീസൺ തീരുന്നതോടുകൂടി ഇവരിവിടുന്ന് സ്റ്റോപ്പ് ചെയ്ത് എല്ലായിടത്തും പോവും. സീസൺ കഴിഞ്ഞാൽ ആട് കിടന്നിടത്ത് പൂട പോലും ഇല്ലയെന്ന് പറഞ്ഞ അവസ്ഥയായിരിക്കും. അതായത് ഇങ്ങനെ ഒരു കച്ചവടം നടന്നൊരു യാതൊരു ബാറും ഇവിടെ ഉണ്ടാവില്ല. ഈ ഈ ഷെഡൊക്കെ പൊളിച്ചവർ കൊണ്ടുപോകും. കേരളത്തിൽ വളരെ ചുരുക്കം സ്ഥലങ്ങളിലാണ് ഇതുപോലുള്ള സ്റ്റാളുകളുള്ളത്. അതായത് അയ്യപ്പ ഭക്തന്മാർക്ക് വേണ്ടി മാത്രം സ്റ്റാർട്ട് ചെയ്യുന്ന കടകൾ ഈ ശബരിമല ഏരിയ വിട്ടിട്ട് മറ്റ് സ്ഥലങ്ങളിൽ വളരെ കുറവാണ്. അതായത് പുനലൂർ മാത്രമാണ് നമുക്ക് ഇങ്ങനൊരു ഏരിയ കാണാൻ പറ്റുന്നത്. ഇതേ രീതിയിൽ കച്ചവടം നടക്കുന്ന ഒരു സ്ഥലമാണ് കുമളി. കുമളിയിൽ സ്ഥിരമായിട്ടുള്ള കടകളാണ്. പക്ഷേ പുനലൂരുള്ളത് താൽക്കാലികമായിട്ട്, അതായത് ശബരിമല സീസണിന് മാത്രം വേണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന കടകളാണ്. ഇതാ ഈ കാണുന്ന വണ്ടികളൊക്കെ ഇവിടുന്ന് സാധനങ്ങൾ പർച്ചേസ് ചെയ്യാനും അതുപോലെ അയ്യപ്പ ഭക്തന്മാർക്ക് വിശ്രമിക്കാനൊക്കെ വേണ്ടിയിട്ട് അതുപോലെ കുളിക്കാനൊക്കെ വേണ്ടി സ്റ്റോപ്പ് ചെയ്ത വാഹനങ്ങളാണ്. ഇത് കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർ അവരുടെ ആവശ്യങ്ങളൊക്കെ നിറവേറ്റി അവരെ പർച്ചേസൊക്കെ കഴിഞ്ഞാൽ ഇവരെ വണ്ടി എടുത്ത് പോവും. അപ്പോൾ ബാക്കിൽ മറ്റു വണ്ടികൾ നിർത്തും. അതുപോലെ ഡെയിലി നല്ല രീതിയിൽ ശബരിമല സീസണിൽ കച്ചവടം നടക്കുന്ന ഒരു സ്ഥലമാണ് ഈ പുനലൂർ. ഇവർ പർച്ചേസ് ചെയ്യുന്നത് നല്ല ക്വാണ്ടിറ്റി ഐറ്റംസ് പർച്ചേസ് ചെയ്യും. അതായത് എന്ത് തന്നെ ആയാലും പിന്നെ ചെറിയ ഏതൊരു ഐറ്റം വാങ്ങുന്നതാണെങ്കിലും നല്ല ക്വാണ്ടിറ്റിയിലായിരിക്കും ഇവർ പർച്ചേസ് ചെയ്യുക. അപ്പോൾ ഡെയിലി നല്ല ഒരു എമൗണ്ട് കച്ചവടം നടക്കുന്ന ഒരു സ്ഥലമാണിത്. ഇവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇവർ വർഷത്തിൽ ഒരു പ്രാവശ്യം വരുന്നതല്ലേ, അപ്പോൾ അവർക്ക് ആവശ്യമുള്ള വെളിച്ചെണ്ണ അതൊക്കെ വൺ ടൈം കളക്ട് ചെയ്യുന്നത്. അവർക്കും അവരെ ഫ്രണ്ട്സിനും ബന്ധുക്കൾക്കൊക്കെ ആവശ്യമുള്ള വെളിച്ചെണ്ണയൊക്കെയാണ് അവർ മെയിനായിട്ട് ഇവിടുന്ന് കളക്ട് ചെയ്യുന്നത്. ഒരാൾ തന്നെ അമ്പത് ലിറ്ററൊക്കെ വാങ്ങുന്നുണ്ട്. ഓരോ ആളുകൾക്കും വേണ്ട സാധനങ്ങൾ ഓരോരുത്തർ പല പല കടകളിൽ നിന്നാക്കി പർച്ചേസ് ചെയ്ത് കൊണ്ടുവരുന്നതാണ് നമ്മൾ ഈ കാണുന്നത്. കുറേ വണ്ടികൾ ഇവിടെ പാർക്കിങ്ങിലെ അടുത്തൊക്കെ നിർത്തുന്നുണ്ട്. കുറേ വണ്ടികൾ അതുപോലെ എടുത്തു പോകുന്നുണ്ട്. ഇവരൊക്കെ വാങ്ങിച്ച സാധനങ്ങൾ വണ്ടിയുടെ മുകളിലൊക്കെ കെട്ടിവെച്ച് നല്ല സേഫാക്കിയിട്ടാണ് ഇവർ കൊണ്ടുപോകുന്നത്.
ഇന്നലെ ഇവിടെ നൈറ്റിൽ വണ്ടി സ്റ്റോപ്പ് ചെയ്യാനൊന്നും പോലീസുകാർ അനുവദിച്ചില്ല. എന്താണെന്ന് വെച്ചാൽ സെക്യൂരിറ്റി റീസൺ കാരണം വണ്ടി സ്റ്റോപ്പ് ചെയ്യാനൊന്നും അനുവദിച്ചില്ല. ഇവിടെ കടക്കാർക്കും ഇവിടെ ഓരോ കടക്കാർക്കും അവരെ സ്ഥിരം കസ്റ്റമേഴ്സ് ഉണ്ട്. അപ്പോൾ രാത്രി വണ്ടി നിർത്തി സ്റ്റോപ്പ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് അവരൊക്കെ നേരെ ഇവിടുന്ന് പാസ് പാസ്സായി പോയി. അവർ കുട്രാളം ആ ഭാഗത്തേക്കാണ്, പിന്നെ ആ ആ ഭാഗത്തു നിന്നാണ് നൈറ്റ് ടൈമിലൊക്കെ വണ്ടി പോയി പർച്ചേസ് ചെയ്തത്. ഇവിടെ പോലീസുകാർ രാവിലെ ആറ് മണി വരെ വണ്ടികളൊന്നും സ്റ്റോപ്പ് ചെയ്യാൻ അനുവദിച്ചില്ല. അപ്പോൾ ഇവരെ കച്ചവടം, ഇവർക്ക് ഈ വർഷത്തിലുണ്ടാകുന്ന ചെറിയൊരു കച്ച കച്ചവടമാണത്. അത് പിന്നെ അവരെ നൈറ്റിലുള്ള കച്ചവടം അവർക്ക് പോയി. അവർ ഒരുപാട് സ്റ്റോക്കൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ രാവിലെ ആറു മണിക്ക് ശേഷം ഇവിടെ വണ്ടികളൊക്കെ നിർത്തി ആളുകൾ പർച്ചേസ് ചെയ്യുന്നുണ്ട്. നൈറ്റിലുള്ളവരെ എല്ലാ വർഷവും ഉള്ള ഒരു കച്ചവടം അവർക്ക് നഷ്ടപ്പെട്ട്. ശരിക്കും ഇപ്പോൾ നമ്മൾ പകല് നോക്കുകയാണെങ്കിൽ വണ്ടിയൊക്കെ സ്റ്റോപ്പ് ചെയ്യുന്നതിന് അനുവദിക്കായിരുന്നു. അവർ ഇപ്പോൾ ഇവരിവിടെ ഇങ്ങനെ വണ്ടി ഓരോ വണ്ടി സ്റ്റോപ്പ് ചെയ്യുന്ന പിന്നെ പാർക്കിംഗ് ഉള്ളിടത്ത് സ്റ്റോപ്പ് ചെയ്യുന്ന എന്നേ ഉള്ളൂ. അല്ലാതെ റോഡ് ബ്ലോക്ക് ആകുന്ന അവസ്ഥയൊന്നുമില്ല. ഓരോ കട കടയുടെ ഫ്രണ്ടിലും പാർക്ക് ചെയ്യാൻ പറ്റിയ വണ്ടികൾ പാർക്ക് ചെയ്യുന്നത്, അല്ലാത്ത വണ്ടികളൊക്കെ പാസ് പാസ് ചെയ്ത് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് അത് ഈ കച്ചവടക്കാർക്ക് പിന്നെ വണ്ടി പാർക്ക് ചെയ്യാൻ വിടാത്തത് ഈ കച്ചവടക്കാർക്ക് നല്ലൊരു അടിയാണ് കിട്ടിയത്. ഒരു നല്ല അടിപൊളി പരിപ്പുവട ചുടുന്നുണ്ട്. പരിപ്പുവട കാണിച്ചേ, നല്ല അടിപൊളി പരിപ്പുവട, നല്ല ഉഴുന്നുവട ചുട്ടു വെച്ചിട്ടുണ്ട്. ഇവിടെ കേക്ക് ഉണ്ട്. ഇത് സ്ഥിരം കടയാണോ ചേട്ടാ?
സ്ഥിരം കടയാ, നമുക്ക് സ്ഥിരം കടയാ.
ആ ഹാ ഹാ ആ
സ്ഥിരം കട ഞങ്ങൾക്ക് എപ്പോഴും ഉള്ളത്.
ഹാ ആ പോലീസുകാരല്ലേ? ആ നിർത്താൻ പറ്റില്ല. അപ്പൊ ഇവര് പറയുന്ന രാത്രി വണ്ടി നിർത്താത്തത് വലിയ അടിയായി പോയി ഇവർക്ക്. ഇവര് വർഷത്തിൽ ഒരു പ്രാവശ്യം ഉണ്ടാകുന്ന നല്ലൊരു കച്ചവടമാണ് ഇവർക്ക്. ഈ പോലീസുകാർ വണ്ടി നിർത്താൻ വിടാത്തത് കൊണ്ട് ഇവർക്ക് നഷ്ടമായത്. ആ ഓർഡറാണല്ലേ? ഇത് വിളക്ക് പത്തച്ചാ
ஆ விளக்கு நல்லபடியாக பார்த்தாச்சு.
നല്ല എവിടെയാ അത്? ആ ഹാ
இது பாதி இல்லை, அதில் விளக்கெல்லாம் நல்லபடியாக பார்த்தாச்சு.
ആ ഹാ ആ
மகர ஜோதி.
നിൽക്കണോ?
ആ.
മേടിക്കുന്നവർക്ക് എത്ര വില? വില പറഞ്ഞോ, കുഴപ്പമില്ല.
കേട്ടോ, മാല എന്നാ റേറ്റ്?
மாலை நூற்றி ஐம்பது.
ആ, നൂറ്റി അമ്പതാ?
ம்.
ഇത് എന്നാ മെറ്റീരിയല്?
இது காப்பர் மெட்டீரியல், ஸ்படிகம். ஹீட் குறைக்க ஸ்படிக மாலை.
ആ
தேகத்துல சூடு ஹீட்டு கண்ணு எரிவுக்கு நல்லதா.
ആ ആ ആ
இது மோதிரம், வெள்ளி மோதிரம்.
ഉം ഉം.
எத்தனை மணிக்கு சேனல் வரும்? சேனலுக்கு எத்தனை மணிக்கு வரும்?
അത് യൂട്യൂബിൽ രണ്ട് ദിനം വരാൻ.
ம். പിന്നെ நம்ம நேம் പറയുന്നുണ്ടോ?
ആ എ-
நேம் வேல்முருகன்.
ആ, ഊര്?
ஊர் திருச்சி.
തൃച്ചി.
திருச்சி.
ഉം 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 ഉം.
நம்ம வருஷம் வருஷம் எடுத்தன கச்சவடத்து வரும்.
ആ, ശരി ശരി,
மாலை கச்சவடம்.
Okay okay. എங்கേന്ന് സ്വാമി?
ஆ, தருமபுரி.
എங்கേന്ന് ഊര്? ധർമ്മപുരി, ആന്ധ്ര.
ம், ஒசூர்.
ആ ഹാ ആ.
டீ சாப்பிட்டோம்.
വിളക്കെല്ലാം பார்த்தாச்சா?
நல்லா தரிசனம்.
ആ ആ.
கூட்டம் அதிகம், கூட்டம் அதிகமாக இருந்துச்சு. ஆனால் நல்லா தரிசனம் செம்மையா இருந்துச்சு.
ശരി. ഈ വർഷം നല്ല തിരക്കാണെന്നാണ് ഇവർ പറയുന്നത്.
നല്ല കൂട്ടമല്ലേ?
போட்டோம், மூணு போட்டோம்.
നൈറ്റ് ഒന്നും ഒരു വണ്ടി പോലും എங்க പോட முடியாது.
வண்டி வ- அங்க நிக்க
വണ്ടി ഇല്ല, എല്ലാം ഓടിക്കും.
எல்லாம் ஸ்ட்ரைட்டாக இதுன்னு தான் போவாங்க. டைமிங் அந்த அளவுக்கு இல்லை.
<laughs>